ഐക്കരനാട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കടുത്ത പോരാട്ടം. UDF സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു.
വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും.
പ്പെടുകയാണെങ്കിൽ പ്രയാസങ്ങൾ കൂടാതെയും മമതയോടും വിദ്വേഷങ്ങളോടും.
ഐക്കരനാട് പഞ്ചായത്തിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ തുടർന്ന് രാഷ്ട്രീയ ചൂട് കനക്കുകയാണ്. കഴിഞ്ഞ 5 വർഷമായി 14 വാർഡുകളിലായി പ്രതിപക്ഷമില്ലാതെ ഭരണം നടത്തി വന്നത് 2020 ആയിരുന്നു. ജനപ്രാതിനിധ്യത്തിലെ ഏകാധിപത്യ സ്വഭാവമെന്ന രാഷ്ട്രീയ ആയുധം ചൂണ്ടിക്കാട്ടിയാണ് UDF ഇത്തവണ മത്സരത്തിന് കളമൊരുക്കുന്നത്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് 14 വാർഡുകളിൽ നിന്ന് 16ആയി വർദ്ധിച്ചതോടെ ശക്തമായ തിരിച്ചുവരവിനായിട്ടാണ് UDF രംഗത്തിറങ്ങുന്നത്.
കിഴക്കമ്പലം ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ ഞങ്ങൾ വലിയ ആവേശത്തിലാണ്. കിഴക്കമ്പലത്ത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഏകപക്ഷീയമായൊരു വിജയം ഉണ്ടാവില്ല. അവിടെ UDF സ്ഥാനാർത്ഥികൾ നല്ല വിജയം കൈവരിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അതുപോലെ ഐക്കരനാടും മഴുവന്നൂരും പൂത്തൃക്കയിലും വലിയ സോറി കുന്നത്തുനാട് ഈ പഞ്ചായത്തുകളിൽ നമ്മൾ കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചു വരും. ഐക്കരനാടൊക്കെ ഞങ്ങൾ വലിയ ആത്മവിശ്വാസത്തിലാണ് നിൽക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥി നിർണയവുമായിട്ടൊരു തർക്കവുമില്ലാതെ ആദ്യ സമയങ്ങളിൽ ഉണ്ടായിരുന്ന ഒരല്പം പിന്നോക്കാവസ്ഥ ഞങ്ങൾക്കുണ്ടായിരുന്നു, ഞങ്ങൾ സമ്മതിക്കുകയാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. എല്ലാ വാർഡിലും ജനപിന്തുണയുള്ള സ്ഥാനാർത്ഥികളെ, അതും വാർഡ് തല യോഗങ്ങൾ കൂടി തിരഞ്ഞെടുത്ത സ്ഥാനാർത്ഥികൾ, ഒരു സ്ഥാനാർത്ഥിയെയും മുകളിൽ നിന്ന് നമ്മൾ അടിച്ചേൽപ്പിച്ചിട്ടില്ല, ഒരു വാർഡിലും അടിച്ചേൽപ്പിച്ചിട്ടില്ല, ഒരു ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റുകളിൽ അടിച്ചേൽപ്പിച്ചിട്ടില്ല, ജില്ലാ പഞ്ചായത്തിൽ അടിച്ചേൽപ്പിച്ചിട്ടില്ല. എല്ലാം ജനകീയമായ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ, പ്രവർത്തകരുടെ ഇടയിൽ നിന്ന് വന്ന അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ള സ്ഥാനാർത്ഥികൾ മാത്രമേ ഇവിടെയുള്ളൂ.
എല്ലാ വാർഡുകളിലും യോഗ്യതയും ജനപ്രീതിയും കൈവശമുള്ള സ്ഥാനാർത്ഥികളെയാണ് UDF അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ ഐക്കരനാട് പഞ്ചായത്തിൽ യഥാർത്ഥ രാഷ്ട്രീയ മത്സരത്തിനാണ് അരങ്ങൊരുങ്ങുന്നത്.
നല്ലൊരു വിജയപ്രതീക്ഷ ഈ പ്രാവശ്യം ഉണ്ട് ആ കാര്യത്തിൽ. കാരണം ഈ 2020 നടപ്പിലാക്കാതെ പോയ പല പദ്ധതികളും മോഹന വാഗ്ദാനങ്ങൾ മാത്രമായിരുന്നു എന്ന് ജനങ്ങൾക്കിപ്പോൾ മനസ്സിലായതുകൊണ്ട് തികച്ചും അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ അഭിപ്രായമാണ് ജനങ്ങളിൽ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ കിട്ടുന്നത്. അതുകൊണ്ട് നല്ല വിജയപ്രതീക്ഷ ഈ പ്രാവശ്യം നമുക്കുണ്ട്. കാരണം പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന കാലത്ത് അവരുടെ കേവലം കുടുംബ അതിര് കെട്ടാൻ വേണ്ടി തന്നെ 10-45 ലക്ഷം രൂപ മുടക്കിയ ഒരു കുടിവെള്ള പദ്ധതി പോലുമുണ്ട്. അതുപോലെ നമുക്ക് പൊതുജനത്തിന് ഉപയോഗമല്ലാത്ത രീതിയിൽ ഫണ്ട് വിനിയോഗിച്ച് പല പല പദ്ധതികളും അതുപോലെ പല പദ്ധതികളുടെയും ഫണ്ട് മുഴുവൻ ഉപയോഗിക്കാതെ ലാപ്സാക്കി കളഞ്ഞതും ഈ ഭരണസമിതിയുടെ ഒരു പരാജയം തന്നെയാണ്. അതെന്തായാലും തികച്ചും അതിനൊരു ജനങ്ങളുടെ ഇടയിലൊരു വിലയിരുത്തലുണ്ടാകും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് ഈ പ്രാവശ്യം. അതുകൊണ്ട് നല്ല വിജയപ്രതീക്ഷ ഈ പ്രാവശ്യം ഉണ്ട്.
വാർഡ് 12-ലാണ് ഞാൻ നിൽക്കുന്നത്, നോമിനേഷൻ കൊടുത്തേക്കണത്. പക്ഷേ എനിക്ക് അവിടെ എല്ലാവരും നല്ല പിന്തുണ നൽകുന്നുണ്ട്. എല്ലാവരും നമ്മളെ ഒന്നും വഴക്കൊന്നും പറഞ്ഞില്ല എന്നുള്ളത് മാത്രമാണ് ഏറ്റവും വലിയ അംഗീകാരം. അതാ ജനങ്ങളുടെ നന്മയും അത് എനിക്ക് വോട്ടിലൂടെ അവർ ചെയ്തു തരുമെന്നുള്ള പ്രതീക്ഷയും ഇതിൻ്റെ ഒപ്പമുണ്ട്.
ആദ്യമായിട്ട് മത്സരിക്കുന്ന ഐക്കരനാട് പഞ്ചായത്തിലെ ഒന്നാം വാർഡിലാണ്.
അപ്പോൾ എനിക്ക് വീടിൻ്റെ പരിസരം മുഴുവനും 20-20 ആണ്. ഞാൻ എല്ലാ വീടുകളിലും ഒരു 10-45 വീട് കയറി ഇറങ്ങി ഞായറാഴ്ച ഒരു ദിവസം കൊണ്ട്. എല്ലാ വീടും ഇപ്പോൾ മൊത്തം 20-20 ആയിരുന്നു. പക്ഷേ എന്നെ ആരും ഒന്നും പറഞ്ഞില്ല. എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഒരു വോട്ടെങ്കിലും എനിക്ക് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു തീർച്ചയായും തന്നേക്കാമെന്ന് പറഞ്ഞു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവരിതുപോലെ കിറ്റ് കൊണ്ടുവന്ന് ഈ ഇലക്ഷൻ വരാറാകുമ്പോൾ ഓരോ പൊതി കൊണ്ടുവന്ന് കൊടുക്കും. ഇലക്ഷൻ കഴിയുമ്പോൾ ഓരോ പൊതി വരും. അല്ലാണ്ട് അവരിൽ നിന്നൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല.
പക്ഷേ എനിക്ക് എൻ്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ടൊരാൾ വന്നാൽ അവരെ ആരുടെയും ഒരു ഇതില്ലാതെ സഹായിക്കാൻ എനിക്ക് പറ്റണം. അങ്ങനെ അത് പറ്റണമെങ്കിൽ കോൺഗ്രസ്സിൽ അല്ലെങ്കിൽ കോൺഗ്രസ്സിൽ നിന്നാലാണ് പറ്റുള്ളൂ.
കുഴപ്പമില്ല, ഇപ്പോൾ 20-20 ആണ്. എന്നിരുന്നാലും ഈ പ്രാവശ്യം ഇച്ചിരി വിജയപ്രതീക്ഷ.
കഴിഞ്ഞ കാലത്ത് എതിരാളികളില്ലാതെയിരുന്ന 20-20ക്കായി ഇത്തവണ വ്യത്യസ്തമായ സാഹചര്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. പല വാർഡുകളിലും UDF സാന്നിധ്യം ശക്തമാകുന്നതോടെ 20-20യുടെ ഉറച്ച കോട്ടകളിൽ പോലും ചലനം സൃഷ്ടിക്കപ്പെടുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. 20-20യുടെ തുടർച്ചയായ ആധിപത്യത്തിന്റെ പരീക്ഷണവും അതോടൊപ്പം UDFന്റെ തിരിച്ചുവരവിനുള്ള സാധ്യതകളുടെ ഭാഗ്യപരീക്ഷണവുമാണെന്നും വിലയിരുത്തുന്നു. ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, സേവന ലഭ്യത എന്നിവയിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ കാര്യമായി സ്വാധീനിക്കുമെന്നാണ് വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തോടെ പഞ്ചായത്തിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് വേഗം പിടിക്കുമ്പോൾ ഐക്കരനാട്ടിൽ യഥാർത്ഥ പോരാട്ടത്തിന് തന്നെയാണ് കളമൊരുങ്ങുന്നത്. News desk, SEE NEWS MALAYALAM.